ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഹെൽത്തി ആയിട്ടും അതുപോലെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് മുത്താറിപ്പൊടിയാണ് വേണ്ടത്. ആ മുത്താറിപ്പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു അര കപ്പ് വെള്ളം എടുത്തിട്ട് 2 സ്പൂൺ മുത്താറിപ്പൊടി അതിലിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായി ഉടച്ച് ഇളക്കിയെടുക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിക്കുക. ഈ മുത്താറിപ്പൊടിക്ക് 1 കപ്പ് മുത്താറിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ 2 കപ്പ് മുത്താറിപ്പൊടി എടുത്തുകൊണ്ട് 3 കപ്പ് വെള്ളം വേണം. അതിനകത്ത് 2.5 കപ്പ് വെള്ളം ഞാൻ ഇതിലൊഴിക്കുന്നുണ്ട്. അര കപ്പ് വെള്ളത്തിലാണ് മുത്താറി കലക്കി വെച്ചിട്ടുള്ളത്. ഇനി ഈ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുത്താറി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്ത് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായി ഉടച്ചെടുത്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലെ ഇത് ഒന്ന് തിള വരുന്നവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് തിള വന്നതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള മുത്താറിപ്പൊടി ഇതിലേക്ക് ഇടുക. ഈ മുത്താറിപ്പൊടി ഇട്ടിട്ട് ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇത് ഷുഗർ അതുപോലെ ഡയറ്റ് എടുക്കുന്ന ആൾക്കാർ, BP ഉള്ളവർക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. കർണാടകയിലെല്ലാം നമ്മൾ ചോറ് കഴിക്കുന്ന പോലെ തന്നെ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫുഡാണ് ഇത്. ഇതിൻ്റെ പേര് മുദ്ദ എന്നാണ് ഇവരിവിടെ പറയൽ. അപ്പോൾ ഇതിലെ അടിയിൽ നിന്ന് ഇങ്ങനെ തിള വന്നതിന് ശേഷം ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഇതിനകത്ത് വേറെ നമ്മൾ ഉപ്പ് അങ്ങനത്തെ ടേസ്റ്റിനുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ കൂടെ കഴിക്കുന്ന കറീൻ്റെ ടേസ്റ്റ് മാത്രമാണ് ഇതിനുണ്ടാവുള്ളൂ. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടും വേഗം ഉണ്ടാക്കാനും പറ്റുന്നൊരു സാധനമാണ്. അപ്പം ഇതുപോലെ നന്നായി ഇളക്കി ഇതിലെ വെള്ളം ഫുള്ള് വറ്റുന്നവരെ ഇത് നമ്മൾ മുത്താരിപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. അതിനുശേഷം ഇത് നന്നായി കൈവിടാണ്ട് ഇളക്കി കൊടുത്ത് ഒരു നമ്മളെ കയ്യിൽ തൊട്ട് നോക്കുമ്പോൾ ഒട്ടാത്ത പൊടി നമ്മളെ കയ്യിൽ ഒട്ടി പിടിക്കാത്തൊരു ഭാഗം വരെ നന്നായി ഇളക്കി കൊടുത്ത് ഓഫാക്കുക, ഫ്ലെയിം ഓഫാക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് പരിപ്പ് എടുത്ത് അതിലേക്ക് വെജിറ്റബിൾസ് എല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കുക്കർ അടച്ച് വെക്കാം. ഇതൊരു 3 വിസിലടിക്കണം. നന്നായി കഷ്ണങ്ങളൊന്നും വെന്തു പോകരുത്. ആവശ്യത്തിനുള്ളൊരു വേവ്, അതിന് വേണ്ടിയിട്ടൊരു 3 വിസിലടിപ്പിക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. ഇതിനകത്ത് ഞാൻ സാമ്പാർ ഇതിനകത്ത് സാധാരണ ചെയ്യുന്ന പോലെ വറുത്തരയ്ക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. പെട്ടെന്ന് നമ്മൾ അതേ ഒരു ടേസ്റ്റിൽ കിട്ടാവുന്ന രീതിയിലുള്ള ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. അപ്പോൾ 3 വിസിൽ വന്നതിന് ശേഷം തീ ഓഫാക്കിയിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറവ് ഉണ്ടാക്കണം. അതിനായിട്ട് കടുക് ഇട്ടിച്ച് പിന്നെ കുറച്ച് ഇത് ഉലുവ ഇടുന്നുണ്ട്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളെ കുക്കറിലെ എയർ പോയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിനകത്ത് ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കുക. ഇത് കഷ്ണം നമ്മൾ വെന്തുടഞ്ഞു പോകാൻ പാടില്ല. പിന്നെ ഇതിനകത്തേക്കുള്ള മസാലകൾ ഉണ്ടാക്കണം. അതിനായിട്ട് സാമ്പാർ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരു കുറച്ച് ചേർക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായി ചൂടാക്കി കൊടുക്കുക. നമ്മൾ തേങ്ങ ഒന്നും വറുത്തരയ്ക്കുന്നില്ല, അതിന് പകരമാണ് ഇതിങ്ങനെ ചൂടാക്കിയെടുക്കുന്നത്. ഇത് കരിയാണ്ട് നോക്കണം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളി പിഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ വറുത്തരച്ച അതേ ഒരു കളറും അതേ ടേസ്റ്റും തന്നെയാണ് ഇതിനുണ്ടാവുക. പിന്നെ ചാറിന് കുറുകിയിട്ടുള്ള ചാറും കിട്ടും. കഷ്ണം ഉടയരുത്, ഉടയാണ്ട് ഇളക്കിയെടുക്കണം. ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതിനകത്തേക്ക് നമ്മൾ സാമ്പാറിലേക്ക് ഒഴിക്കുക. അല്ലെങ്കിൽ സാമ്പാർ ഈ പാത്രത്തിലേക്ക് സാമ്പാർ ഒഴിച്ചാലും മതി. നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വെള്ളം വേണമെങ്കിൽ ചേർക്കാം. ഈ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട്, ഇല്ലെങ്കിൽ വെള്ളം പാകത്തിനുണ്ടെങ്കിൽ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്താൽ നമ്മളെ സാമ്പാർ റെഡി. അപ്പോൾ ഇത് സാമ്പാർ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മുത്താറി വേവിച്ചിട്ട് നന്നായി വെള്ളമെല്ലാം ഇതാക്കി എടുത്തിട്ടുണ്ടായില്ലേ, ആ മുത്താറി നമ്മളൊരു പാത്രത്തിൽ, സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ട് എടുത്തിട്ട് അതൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കയ്യിലൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് വെള്ളം കയ്യിൽ മുക്കിയിട്ട് ഒന്ന് ഉരുട്ടി ഉരുട്ടി ഉണ്ട പോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഒരാൾക്ക് എത്ര നമ്മളൊരു കയ്യിൽ പിടുത്തത്തിനുള്ള ഒരു ഉണ്ടയുണ്ടെങ്കിൽ ഒരാൾക്ക് അത് മതിയാവും. നമുക്ക് പാകത്തിനുള്ള വലിപ്പം നോക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം അതിനകത്ത് കുറച്ച് നെയ്യും കൂടി ചേർത്ത് നമുക്ക് കഴിച്ചാൽ നല്ല സൂപ്പറായിരിക്കും. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.